നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് മദ്യം, മയക്കുമരുന്ന് ദുരുപയോഗം സമൂഹത്തിൽ വരുത്തുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ദുരുപയോഗം സാമൂഹിക ജീവിതത്തെ വ്യത്യസ്തമായ രീതിയിലാണ് സ്വാധീനിക്കുന്നത്. കുടുംബജീവിതം, വ്യക്തികളുടെ ശാരീരിക മാനസിക ആരോഗ്യം, തലമുറകളുടെ വിദ്യാഭ്യാസം, സാമൂഹിക സുരക്ഷ, നാടിൻ്റെ വികസനം, തൊഴിൽ മേഖലയിലെ ചൂഷണം തുടങ്ങി സാമൂഹ്യ ജീവിതത്തിൻ്റെ വിവിധ ഘടകങ്ങളെ മദ്യ മയക്കുമരുന്ന് ദുരുപയോഗം പ്രതികൂലമായി ബാധിക്കും. ഇപ്പോൾ കുറ്റകൃത്യങ്ങൾക്കുള്ള കാരണം മദ്യം, മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണ്. ആ വിഷയത്തെപ്പറ്റി ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. സമൂഹത്തിൽ വളർന്നു വരുന്ന കുറ്റകൃത്യങ്ങളും മയക്കുമരുന്ന് ഉപയോഗവും തമ്മിൽ പലവിധത്തിലും ബന്ധമുണ്ട്. മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്ക് പ്രേരണയാകുന്നു എന്നു മാത്രമല്ല, മയക്കുമരുന്ന് നിർമ്മാണവും അതിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട്. മദ്യം, മയക്കുമരുന്നുകളുടെ അനധികൃത ഉൽപ്പാദനം, വിതരണം, കൈവശം വെക്കൽ എന്നിവ കുറ്റകൃത്യങ്ങളായി കണക്കാക്കി ശിക്ഷ നൽകാൻ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്. എന്നാൽ നിയമങ്ങളെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് പണം സമ്പാദിക്കാൻ ഇന്ന് വ്യാപകമായി മയക്കുമരുന്ന് നിർമ്മാണവും വിൽപ്പനയും നടക്കുന്നു. അഫ്ഗാനിസ്ഥാൻ, ചൈന തുടങ്ങി അയൽ രാജ്യങ്ങളിൽ നിന്ന് മയക്കുമരുന്ന് ലോബി കൃത്രിമ മയക്കുമരുന്നുകളും കഞ്ചാവ്, കറുപ്പ് പോലുള്ള മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളും രഹസ്യമായി ഇറക്കുമതി ചെയ്യുകയും കൊച്ചുകുട്ടികളെയും യുവാക്കളെയും ഉപയോഗിച്ച് വിതരണം നടത്തുകയും ചെയ്യുന്നു. സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് മയക്കുമരുന്നുകൾ കലർത്തിയ മിഠായിയും മറ്റു മധുരപലഹാരങ്ങളും വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. ഇവയോട് ആസക്തരായ കുട്ടികൾ യഥാർത്ഥ മയക്കുമരുന്നിൻ്റെ വാഹകരും ഉപഭോക്താക്കളുമായി ക്രമേണ മാറുന്നു. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കുട്ടികളെ ലക്ഷ്യമാക്കിയും അവരിലൂടെയും നടത്തുമ്പോൾ നിയമങ്ങളുടെ പോരായ്മകൾ പ്രയോജനപ്പെടുത്തി യഥാർത്ഥ മയക്കുമരുന്ന് വ്യാപാരികൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. തീവ്രവാദികളും സംഘടിത ക്രിമിനൽ സംഘങ്ങളും അനധികൃത മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഏർപ്പെടുന്നതായി നമ്മുടെ സേനകൾ കണ്ടെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ വർഗീയ അജണ്ടയുടെ ഭാഗമായും മയക്കുമരുന്നും വിൽപ്പനയും വിതരണവും നടക്കുന്നതായി പലരും സംശയിക്കുന്നുണ്ട്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ കേസുകളിൽ പിടിക്കപ്പെടുന്നവരിൽ ബഹുഭൂരിപക്ഷവും ചില പ്രത്യേക ക്രിമിനൽ സംഘത്തിൽപ്പെട്ടവരാണ്. അവർക്ക് മിക്ക രാഷ്ട്രീയ സംഘടനകളിൽ അംഗത്വമുള്ളവരായി അവർ അഭിനയിക്കുകയും അതിലൂടെ അവർ ഈ സമൂഹത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ തടയുവാൻ വേണ്ട നടപടി എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണം. നമ്മുടെ യുവതലമുറ നശിച്ചു പോകാതെ എല്ലാ രക്ഷിതാക്കളും ജാഗ്രതയോടെ ഇരിക്കണമെന്നുമാണ് മദ്യനിരോധന സംഘത്തിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.